പ്ലസ് ടു അക്കൗണ്ടൻസി ഡെയിലി ട്യൂഷൻ്റെ ഭാഗമായി ഇന്ന് നമ്മൾ ഇരുപത്തി രണ്ടാമത്തെ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത്. ഇതിനു മുമ്പത്തെ വീഡിയോസ് കാണാനായി ചാനലിലെ പ്ലേലിസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ടതാണ്. General reserve and profit and loss account, ഇതിൻ്റെ ജേണൽ എൻട്രി സ്ഥിരം എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. നാല് മാർക്കിന് അല്ലെങ്കിൽ അഞ്ച് മാർക്കിനാണ് ഈ ക്വസ്റ്റ്യൻ വരാറ്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. A, B and C are partners. C decide to retire. On the date of his retirement, the balance sheet of the firm showed a general reserve of forty thousand and profit and loss account debit balance twenty thousand. Show the accounting treatment of the above. ഇതിൻ്റെ അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ് കാണിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ജേണൽ എൻട്രി എഴുതാനാണ് ഇതിൽ ചോദിച്ചിരിക്കുന്നത്. ഇത് ഏത് ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആണ്? റിട്ടയർമെൻറ്റ് ചാപ്റ്ററിലെ ജനറൽ റിസർവിൻ്റെയും അക്യുമുലേറ്റഡ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെയും ജേണൽ എൻട്രി എഴുതാനാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും ക്വസ്റ്റ്യൻ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുക്കുക. ആൻസർ പറയുമ്പോൾ അതും കൂടി അതിൻ്റെ ഒപ്പം ചെയ്തു പോവുക. നമ്മുടെ ക്വസ്റ്റ്യനിൽ ജനറൽ റിസർവ് ഫോർട്ടി തൗസൻഡ് തന്നിട്ടുണ്ട്. റിട്ടയർമെൻറ്റ് ചാപ്റ്റർ ആയതുകൊണ്ട് നമ്മൾ മൂന്ന് പാർട്ട്നേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ജനറൽ റിസർവ് ഫോർട്ടി തൗസൻഡ്, ക്വസ്റ്റ്യനിൽ പ്രത്യേകിച്ച് റേഷ്യോ ഒന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഈക്വൽ ആയിട്ട് മൂന്ന് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ general reserve distributed to partners in equal ratio. അപ്പോൾ ജനറൽ റിസർവിൻ്റെ ജേണൽ എൻട്രി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് തന്നേക്കുന്നത് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൻ്റെ ജേണൽ എൻട്രിയാണ് എഴുതേണ്ടത്. ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് profit and loss account debit balance ആണ്, അതായത് ലോസ് ആണ് ക്വസ്റ്റ്യനിൽ തന്നേക്കുന്നത്. ലോസ് ആണ്, ഡെബിറ്റ് ബാലൻസ് ആണ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് ക്രെഡിറ്റ് ചെയ്യണം. To profit and loss account എന്ന് എഴുതണം. മോളിലേക്ക് പാർട്ട്നേഴ്സിൻ്റെ പേരും കൊടുക്കുക. ഒന്നുകൂടി പറയാം, പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ ലോസ് ആണ് ക്വസ്റ്റ്യനിൽ തന്നേക്കുന്നത്. ലോസ് ആണ് തന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഡെബിറ്റ് ബാലൻസ് ആണ് തന്നിട്ടുണ്ടെങ്കിൽ, അതിനെ ആ എൻട്രി എഴുതുമ്പോൾ അതിനെ ക്രെഡിറ്റ് കൊടുക്കുക. മുകളിൽ ഡെബിറ്റിൽ പാർട്ട്നേഴ്സിൻ്റെ പേരും കൊടുക്കുക. A's capital account debtor, B's capital account debtor, C's capital account debtor to profit and loss account. Profit and loss account ഇരുപതിനായിരം രൂപയാണ് തന്നേക്കുന്നത്. അത് ഈക്വൽ ആയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ക്വസ്റ്റ്യനിൽ റേഷ്യോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ റേഷ്യോയിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. മുൻഭാഗത്തെ വീഡിയോ കാണാനായി ലിങ്ക് ഫസ്റ്റ് കമൻറ്റിൽ ഉണ്ടായിരിക്കും. അതും കൂടി ഇതിൻ്റോടൊപ്പം തന്നെ ചെയ്ത് പഠിക്കേണ്ടതാണ്.